ആറളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ് പി സി യൂണിറ്റിന്റെ ഒന്ന്, രണ്ട് പ്ലാറ്റൂണുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് സ്കൂൾ ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ചു. പരേഡിൽ എം എൽ എ സണ്ണി ജോസഫ് മുഖ്യാതിഥിയായി പങ്കെടുത്ത് സല്യൂട്ട് സ്വീകരിച്ചു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ, ആറളം ഗ്രാമപഞ്ചായത്ത് president K P Rajesh, block panchayat member Shiji Naduparambil, S P C Kannur rural ജില്ലാ nodal officer V Rameshan, Aralam C I Manoj P M, ജില്ലാ assistant nodal officer Prasad K, ward member Sheeba Ravi, principal Beena M Kandathil, headmaster Muhammad Ali, P T A president K T Abdulla, S M C chairman Shine Babu തുടങ്ങിയവർ പങ്കെടുത്തു.
വ്യത്യസ്ത ജീവിത അന്തസ്സുകളിൽ വിജയകരമായി പ്രവർത്തിക്കാൻ കഴിയുന്നവരായി അവരെ വളർത്തിയെടുക്കാൻ സാധിക്കുന്ന പരിശീലനമാണ് വിദ്യാഭ്യാസം ഉദ്ദേശിക്കുന്നത്. ആ പരിശീലന പ്രക്രിയയിൽ സ്റ്റുഡന്റ് പോലീസിന് ഏറ്റവും നിർണായകമായ ഒരു പങ്ക് വഹിക്കാൻ കഴിയുന്നുവെന്ന് നമുക്കിവിടെ ഈ കുട്ടികളുടെ വളരെ വിജയകരമായ മഹത്തരമായ പ്രകടനങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. അടുക്കും ചിട്ടയിലുമാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ വെല്ലുന്ന രൂപത്തിലുള്ള ചലനങ്ങളാണ് അവരിവിടെ പരേഡിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. മികവാർന്ന ഈ പ്രകടനത്തിന് ഞാൻ കുട്ടികൾക്ക് അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കുകയാണ്. വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം കുട്ടികൾക്ക് അറിവ് നൽകുന്നതോടൊപ്പം തന്നെ അവരുടെ വ്യക്തിത്വ വികസനവും സ്വഭാവ രൂപവൽക്കരണവും കൂടിയാണ്.